Lok Sabha തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വിമാന ടിക്കറ്റ് നിരക്കിൽ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. കന്നി വോട്ടർമാർക്ക് പത്തൊമ്പത് ശതമാനം വരെയാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പത്തൊമ്പതാമത്തെ വാർഷികം കൂടെ പരിഗണിച്ചാണ് ഈ ഓഫറുകൾ. വോട്ട് ആസ് you are എന്ന ഹാഷ്ടാഗോടെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇളവ് പ്രഖ്യാപിച്ചത്. പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള കന്നി വോട്ടർമാർക്ക് ഇളവ് ലഭിക്കും. ജൂൺ ഒന്ന് വരെ ഓഫർ നിരക്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാവും. ഈ ഓഫർ ആഭ്യന്തര, അന്താരാഷ്ട്ര സർവീസുകൾക്ക് ബാധകമാണെന്നും കമ്പനി അറിയിച്ചു. വിമാന കമ്പനിയുടെ മൊബൈൽ ആപ്പ്, വെബ്സൈറ്റ് എന്നിവ വഴി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്നു മുതൽ ഈ ഓഫർ ലഭ്യമാണ്. ജൂൺ ഒന്നിനാണ് ഓഫർ കാലാവധി അവസാനിക്കുക. തെരഞ്ഞെടുപ്പിൽ കൂടുതൽ യുവാക്കളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനാണ് ഈ ഓഫർ മുന്നോട്ട് വെക്കുന്നതെന്നാണ് കമ്പനി പറയുന്നത്. ഈ offer Express Lite, Express Value, Express Flex, Express Biz എന്നിവയിലും ബാധകമായിരിക്കുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഓഫറിന്റെ വിശദ വിവരങ്ങൾ കമ്പനി അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്.